ദീർഘനാളത്തെ ബന്ധമുണ്ട്. അങ്ങേയറ്റത്തെ ദുഃഖത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങലിനെ കാണുന്നത്. അഗാധമായ ദുഃഖവും അനുശോചനവും അറിയിക്കുകയാണ്.
ഒരുമിച്ചൊക്കെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഓർമ്മകളൊക്കെ എങ്ങനെയാണ്?
ഉണ്ട് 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 ഉണ്ട്. ഏത് പ്രശ്നങ്ങളുടെയും മുമ്പിൽ നിൽക്കുന്ന ആർജവമുള്ള ആളായിരുന്നു സഖാവ് വി എസ്. ആ നിലയിൽ എല്ലാ അർത്ഥത്തിലും അനുകരണീയനായിരുന്നു അദ്ദേഹം എന്ന കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്.
ഇന്നിപ്പോ അദ്ദേഹം വിടവാങ്ങുമ്പോൾ ഒരു ആ, യുഗാന്ത്യം തന്നെയാണല്ലേ ഉണ്ടായിരിക്കുന്നത്?
അതെ, ഈ കാലഘട്ടത്തിൻ്റെ ഒരു അന്ത്യമാണ് എന്നോർത്ത് പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ളൂ. പ്രസ്ഥാനത്തിന് വലിയ സേവനം ചെയ്തവരൊക്കെ വിട പറയുമ്പോഴും പ്രസ്ഥാനം മുന്നോട്ട് പോകും. പ്രസ്ഥാനത്തെ മുന്നോട്ട് പിന്മുറക്കാർ കൊണ്ടുപോകും. അതാണ് വി എസിൻ്റെ ഈ ദേഹവിയോഗം അങ്ങേയറ്റത്തെ അഗാധമായ ദുഃഖവും വേദനയാണ് എനിക്ക് സംഭാവന ചെയ്തത്. എൻ്റെ ഖേദവും അനുശോചനവും അറിയിക്കുക.
എല്ലാ കാലത്തും അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും അതൊക്കെ വലിയ ചർച്ചയായിട്ടുള്ളതാണ്.
അതൊക്കെ കർക്കശമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. പുള്ളിക്ക് ശരി എന്ന് തോന്നുന്ന ഏത് കാര്യങ്ങളിലും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന ആളാണ്. അത് തന്നെയാണ് വി എസിനെ ജനങ്ങളുടെ പ്രിയപ്പെട്ട ഏറ്റവും വലിയ ബഹുജന നേതാവായി ഉയർന്നു വരാൻ കാരണവും ജനങ്ങൾക്ക് വലിയ ആവേശമായി മാറിയതുമെന്ന കാര്യവും നമുക്ക് കാണാം.
വി എസ് എന്ന രണ്ടക്ഷരം വികാരം തന്നെയാണല്ലേ അക്ഷരാർത്ഥത്തിൽ?
അതെ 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 എനിക്കും അതെ, എനിക്കൊരുപാട് സഹായങ്ങൾ ചെയ്ത ആളാണ്. പാർട്ടി രംഗത്തും സംഘടനാ രംഗത്തും എല്ലാം കൈപിടിച്ചുയർത്തുന്നതിൽ, എം എൽ എ ആക്കുന്നതിൽ, മന്ത്രിയാക്കുന്നതിലും എല്ലാം പാർട്ടി നേതാവെന്ന നിലയിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുക.
ഓക്കെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.